ഹലോ ഗേയ്സ്, നാട്ടുവിശേഷങ്ങൾ എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പൊക്കവട ഉണ്ടാക്കിയാലോ? നമ്മുടെ അൻസിമ വിരുന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓ, ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞങ്ങളാളുള്ളത് കാരണം ഞാൻ 6 വലിയ ഉള്ളിയും പിന്നെ 2 പച്ചമുളക്. പച്ചമുളക് കൂടിപ്പോയാൽ നൈഷു ബേബിയൊക്കെ കഴിക്കണതല്ലേ, അപ്പോൾ എരിവ് കൂടിച്ചിട്ട് 2 പച്ചമുളകേ എടുക്കാറുള്ളൂ. പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തതും, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് കായപ്പൊടിയും കുറച്ച് കടലമാവും മൈദപ്പൊടിയും കൂട്ടും. മൈദപ്പൊടി അര കപ്പാണെങ്കിൽ അതിൻ്റെ കാ കപ്പാട്ടോ കടലമാവ് ഞാൻ ചേർത്താറ്. ഇപ്പം ഞാൻ 1 കപ്പ് മൈദപ്പൊടിക്ക് അര കപ്പ് കടലമാവാട്ടോ ചേർത്തിട്ടുള്ളത്. ഇന്ന് പണിക്കാരൊക്കെ ഉള്ളതാണ്, അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടിക്കോട്ടെ എന്ന് കരുതി. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാലയും ചേർത്തുട്ടോ. അതൊക്കെ നന്നായിട്ട് കൊഴുക്കുക. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കും കേട്ടോ, ഒരു കളറിന്. നമ്മുടെ ബീനുമോളാട്ടോ അതൊക്കെ കുഴച്ചൊരു പരുവത്തിലാക്കണത്. ഞാൻ അവളോട് പറയണ്ട്, നേഷു ബേബിനെ എടുക്കുന്നതല്ലേ, അപ്പോൾ ഓനിക്ക് എരിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്ക് തന്നെ ചെയ്യണം, എന്തൊരു പണി ഉണ്ടെങ്കിൽ ഓക്കൊന്ന് ചെയ്ത് നോക്കണം. അതിൽ ഇതെന്താവുക എന്നുള്ളതൊന്നും ഓക്ക് അറിയലൊരു നിർബന്ധമാണ്. പൊക്കവടക്കായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കും കേട്ടോ, കൂടുതലൊന്നും ഒഴിക്കില്ല, ലേശം വെള്ളം മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നേഷു ബേബി ഉറങ്ങുക അതിനും കൊണ്ടാട്ടോ താത്ത കുഴക്കുമ്പോൾ കൂടെ കൂടാത്ത, അല്ലെങ്കിൽ ഓനും ഹെൽപ്പറായിട്ട് കൂടെ ഉണ്ടാവും. എൻ്റെ ഈ 1 വയസ്സുകാരൻ നേഷു ബേബി മണ്ണ് തിന്നിട്ട് ഞാൻ ആകെ കുടുങ്ങിക്കും കേട്ടോ. മണ്ണ്, കല്ല് ഇതൊക്കെയാണ് ഓൻ്റെ പ്രധാനപ്പെട്ട ഫുഡ് ഇപ്പോൾ. എന്നിട്ട് ഞാനിപ്പോൾ ഡോക്ടറെ കാണിച്ചു 2 ദിവസം മുന്നേ. അപ്പോൾ പിന്നെ അതിനൊരു മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അവനക്ക് ബ്ലഡ് വളരെ കമ്മിയാണ്, അപ്പോൾ അതും കൊണ്ടേ ഒരു മരുന്നൊക്കെ എഴുതി തന്നു. ഏതായാലും ഇത് കുഴച്ച് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് നമ്മളെ വിനുമോൾക്ക് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഓളനെ അത് അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതേ സോഡാപ്പൊടിയൊന്നും കൂട്ടണില്ല, അതും കൊണ്ടാണ് കേട്ടോ. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കണല്ലേ, ഇനി വയറിനൊരു ബുദ്ധിമുട്ട് വരണ്ട വെച്ചിട്ട് ഞാൻ സോഡാപ്പൊടിയൊന്നും കൂട്ടണില്ല. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും കുറച്ച് പ്രായമായതല്ലേ, അവർക്കൊക്കെ ഇത് കേടല്ലേ. ഏതായാലും നമുക്ക് നന്നൊരു ചട്ടി ചൂടാക്കാം. ഞാൻ ഇരുമ്പും ചട്ടി ആട്ടോ എടുക്കാറ്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഞാൻ പൊരിച്ചിടാനുള്ള പാത്രമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിക്കട്ടെ അമ്മച്ചിയെന്ന് പറഞ്ഞാൽ ബിനുമോളാണ് ഒഴിക്കണത്. ഓക്കാണെങ്കിൽ ഓയിൽ പാറുമ്പോൾ പേടിയാണ്, അതിൽ വെള്ളം ഉണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കുമല്ലോ, അത് കാരണം ഓക്ക് ഭയങ്കര പേടിയാണ്. ഓക്ക് തന്നെ ഒഴിക്കും വേണം. ഏതായാലും ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പസോഡ ഇട്ടില്ലെങ്കിലും നല്ല രീതിക്ക് ഇതായി കിട്ടും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ക്രിസ്പിയായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ എൻ്റെ ഉപ്പാക്കും അമ്മാക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവർക്കൊക്കെ ഇത് എരിവും പാകമായതുകൊണ്ട് അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഉപ്പാക്ക് ഉപ്പയും നേഷു ബേബിയൊക്കെയാണ് എരിവൊക്കെ ഏറിയ തീരെ കഴിക്കൂല. പക്ഷെ അവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവരൊക്കെ നന്നായിട്ട് കഴിക്കണ ഉണ്ട് കേട്ടോ. നമുക്കിത് മൂത്ത് വന്നതൊക്കെ ഏതായാലും കോരി മാറ്റാം കേട്ടോ. എൻ്റെ വീഡിയോഗ്രാഫർ വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. ഓൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കിയിട്ടൊക്കെ എടുക്കണത്.
നെയ്ഷു ബേബി തൊട്ടീന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. ഓനക്കിത് പാത്രം എടുക്കണ കിട്ടേണ്ടി വരും. പിന്നെ എടുത്ത് ഏറൊക്കെ നടക്കും. ഓനക്ക് കല്ലിന് സമമായിരിക്കും ഇത്. കല്ലൊക്കെ ആകുമ്പോൾ പിന്നെ എടുത്ത് തിന്നട്ടെ ചെയ്യുക. കല്ലും മണ്ണും തിന്നിട്ട് ഞാൻ എൻ്റെ കുട്ടീനെ കൊണ്ടാകെ കുടുങ്ങിക്കണു. ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് നല്ല മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി കേട്ടോ മാവ്. ബിനുമോക്കാണെങ്കിൽ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കായിട്ട് സമാധാനം കിട്ടണില്ല. പക്ഷെ ഞാനും തിന്നോക്കട്ടെ ഇറങ്ങാണ്ട് നടക്കുകയാണ്. ഓള് പിന്നെ ഉണ്ടാക്കൽ തുടങ്ങിയാൽ തുടങ്ങും തീറ്റട്ടോ. കുഞ്ഞുമോൻ അതിലേറെയാണ്. കുഞ്ഞുമോൻ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതും കൊണ്ടാണ് ഓൻ കളിക്കാൻ പോയിക്കാണ്. ഏതായാലും കുറച്ചൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടിയൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് കറിവേപ്പിലയും കൂടി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ചൊയ വേറെ ടേസ്റ്റ് തന്നെയാണല്ലോ. അതും അതിൻ്റെ കൂടെ നമുക്ക് ഇട്ടുകൊടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോണ്ട കേട്ടോ, ഒന്ന് ക്രിസ്പി ആയാൽ മതി. ഞാൻ ഇതിൻ്റെ കൂടെ വോയിസ് കൊടുക്കുക എന്നുള്ളത് ഓനിക്കറിയാം. അപ്പോൾ ഓൻ അതിൻ്റെ അകത്തിരുന്ന് തൊട്ടീൻ്റെ അകത്തിരുന്ന് അങ്ങനെ ഒച്ചയുണ്ടാക്കും. ഇപ്പോൾ തൊട്ടിയിലിട്ട് ആട്ടി കൊടുക്കുക ഞാൻ, ഒന്ന് ഉറങ്ങിക്കോട്ടെ വെച്ചിട്ട്. ഏതായാലും പാകമായത് കണ്ടില്ലേ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. എൻ്റെ ആൻസി മോള് ചോട്ടോ ബ്രോനെ കാണാനൊന്ന് വന്നതാണ്. അപ്പോൾ ഓക്കുന്നത് ലക്കായി. അപ്പോൾ ഓലെല്ലാവരും കൂടി കഴിക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പേ പണിക്കാർക്കുള്ളത്, നമ്മളെ തേപ്പേറിൻ്റെ പണിക്കാരുണ്ടല്ലോ, അവർക്കുള്ളത് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിനുമോളും അൻസിമോളും കൂടി കൊണ്ടുപോയി കൊടുക്കാന്നുള്ളതിൽ പോവുകയാണേ. കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അവരെ കഴിക്കാൻ. ഓലേതായാലും കൊണ്ടുപോയി കൊടുത്ത് പോന്നിട്ട് ഇപ്പപ്പയും കുട്ടികളും ഇരുന്ന് കഴിക്കുക കേട്ടോ. ഇപ്പപ്പാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇപ്പപ്പാക്ക് എരിവ് കൂടാതിരുന്നാൽ മതി, പിന്നൊക്കെ ഇപ്പാക്ക് ഇഷ്ടമാണ്. നേഷു ബേബി ഇപ്പാൻ്റെ കൂടെ ഇരുന്നിട്ട് ഇപ്പാൻ്റെ ഇരുന്ന് വേങ്ങണു, ഇപ്പ കൊടുക്കണു, അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കണുണ്ട്. ബിനുമോളും അൻസിമോളും പിന്നെ ഉഷാറായി കഴിക്കണുണ്ട്. അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇങ്ങനെ പൊരിക്കടികളൊന്നും കൂടുതലാക്കണത് നല്ലതല്ലല്ലോ. അതുകൊണ്ട് പിന്നെ എപ്പോഴൊന്നും ഉണ്ടാക്കൂല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ പണിക്കാരുള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഉണ്ടാക്കുമ്പോൾ എന്തായാലും അവർക്ക് 4 മണിക്ക് ചായയും കടിയും വേണമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇന്നലെ പഴംപൊരി ഉണ്ടാക്കി കൊടുത്തു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോന്നായിട്ട് കൊടുക്കും. ഇടയ്ക്ക് പഴം പച്ചക്കും കൊടുക്കും, ചെറുപഴമൊക്കെ ആയിട്ടൊക്കെ. ഏതായാലും ഇപ്പപ്പയും പേരക്കുട്ടികളും ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോഴേ ഇപ്പം കുട്ടികൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. കുട്ടികൾ ചെറിയ കുട്ടികളായിരുന്നു പറഞ്ഞു കൊടുത്ത കഥകളൊക്കെ എപ്പോഴും പറയും കേട്ടോ. ഇപ്പം മൂത്ത മോൻക്ക് 14 വയസ്സായി. ഇപ്പം അന്ന് പാടി കൊടുത്ത കഥകളും പാട്ടുകളൊക്കെ എപ്പോഴും ഇരുന്ന് പാടും കേട്ടോ. എൻ്റെ ഇപ്പപ്പം നിങ്ങൾ പഠിപ്പിച്ചു തന്നതല്ലേ ചോദിക്കും. അങ്ങനെയാണ്. അതൊരു വല്ലാത്ത സന്തോഷം തരുന്ന തന്നെയാണല്ലോ ഇപ്പപ്പാരും കുട്ടികളൊക്കെ ഉള്ള കോമ്പിനേഷനെ. അത് നമ്മൾ നമുക്ക് ചെറുപ്പത്തിൽ കഴിഞ്ഞതൊന്നും വലിപ്പത്തിൽ ഒരിക്കലും മറക്കൂലല്ലോ. അതൊക്കെ നല്ല ഓർമ്മകളാണല്ലോ. ഇനിയിപ്പോൾ അടുത്ത ആൾ നേഷു ബേബിയാണ്. ഇൻഷാ അല്ലാ ഇനി ഓൻ്റെ കഥകൾ കേൾക്കാനായിരിക്കും. ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ കേട്ടോ. Thank you all.